മാങ്കൂട്ടത്തെ ഒളിപ്പിക്കുന്നത് കോൺഗ്രസ് നേതാക്കളാണെന്ന പ്രചാരണത്തിൽ ആഞ്ഞടിക്കുകയാണ് ഷാഫി പറമ്പിൽ. ഒരു കേസിൽ പ്രതിയാക്കപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയെ പിടിക്കാൻ ഇതുവരെ കേരള പോലീസിനെ കൊണ്ടായിട്ടില്ല എന്നത് കേരള പോലീസിന്റെ പരാജയം തന്നെയാണ്. പോലീസിന്റെ മൂക്കിൻ തുമ്പിലൂടെയാണ് മാങ്കൂട്ടം വക്കാലത്തൊപ്പിടാൻ പോയതെന്നും പിടിക്കാൻ പറ്റിയില്ല എന്നതും കഴിവുകേട് തന്നെ. മാത്രവുമല്ല, ബസ് സ്റ്റാൻഡുകൾ തോറും മാങ്കൂട്ടത്തിന്റെ ലുക്കൌട്ട് നോട്ടീസും കൊണ്ട് നടക്കുന്ന എസ് എഫ് ഐക്കാരെ നിങ്ങൾ നിങ്ങളുടെ പാർട്ടി ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ കീഴിലെ ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണ് രാഹുലിനെ പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആഘോഷമാക്കുന്നത്. ഇവിടെ ഒളിവിൽ കഴിയുന്ന മാങ്കൂട്ടത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് കൊച്ചിയിൽ ഹോർത്തൂസ് പരിപാടിക്കിടയിലെത്തിയ ഷാഫി മറുപടി പറയുകയാണ്. പാർട്ടി ആരോടും ഒളിവിൽ കഴിയാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് അവരുടെ തെറ്റിദ്ധാരണയാണ്. ഞങ്ങൾ എല്ലാവരും ഇവിടെ നിയമത്തിന് അതീതമായിട്ടുള്ളവരല്ലേ? പരാതി കൊടുത്തിട്ടുണ്ട്, അതിൽ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾ ആർക്കും ഇളവുകളോ സംരക്ഷണമോ കൊടുക്കുന്നില്ല എന്നും നിയമം അതിന്റെ വഴിക്ക് നടക്കട്ടെ എന്നും ഞങ്ങൾ ആരെയും സംരക്ഷിക്കാൻ ശ്രമിക്കുന്നില്ല എന്നുമാണ് ഷാഫി മറുപടി പറഞ്ഞത്. നമുക്ക് അദ്ദേഹത്തിന്റെ ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
എന്താണ് ഷാഫിക്ക് ഈ വേദിയിൽ വെച്ച് ഈ സംഭവത്തെക്കുറിച്ച് സമഗ്രമായിട്ട് എന്താണ് പറയാനുള്ളത്?
സി, രാഹുൽ യൂത്ത് കോൺഗ്രസിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആയിരുന്നു. കോൺഗ്രസിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് എന്ന് പറയുന്നത് വലിയൊരു പ്രൊസീജിയറിലൂടെ കടന്നു വന്നൊരു സംഭവമാണ്. ആ, പിന്നെ മാസങ്ങൾ നീണ്ടു നിന്ന ആ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ, മെമ്പർഷിപ്പ് എൻറോൾമെൻറ്റ്, അതിൻ്റെ ശേഷം ഓരോ ആ, മണ്ഡലത്തിലും ബ്ലോക്കിലും ജില്ലയിലൊക്കെ ആയിട്ടുള്ള വോട്ടിംഗ് പ്രൊസീജിയർ, ഇത്രയും ആളുകളെ ആ, പിന്നെ എൻറോൾ ചെയ്ത ശേഷം ഒരു വലിയ ഡെമോക്രാറ്റിക് പ്രോസസ്സിലൂടെ സ്റ്റേറ്റ് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്ഷിപ്പിലേക്ക് കടന്നു വന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ആ, ആക്ഷേപം അതൊരു പരാതിയായിട്ട് വരുന്നതിന് മുമ്പ്, അത് ലീഗലായിട്ടുള്ള ഒരു ആക്ഷനിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനൊരു ആക്ഷേപം വന്നപ്പം ആ, ആദ്യം പാർട്ടി എടുത്ത തീരുമാനങ്ങൾ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്ഷിപ്പിൽ നിന്ന് ആ, രാഹുലും പാർട്ടി എടുത്ത തീരുമാനം സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്ഷിപ്പിൽ നിന്ന് അയാളെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്, അയാൾ മാറി നിൽക്കുക എന്നുള്ളത് അയാളെടുത്ത തീരുമാനമായിരുന്നു. അപ്പം ഇതിൻ്റെ ഇമ്മീഡിയറ്റ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഞാനായിരുന്നു തൊട്ട് മുമ്പത്തെ. അപ്പം you very well know that election മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സംഘടനക്കകത്ത് പല കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതൊരു റെപ്രസെൻറ്റേഷൻ കൂടിയാണ്, വലിയൊരു ഫൈറ്റിൻ്റെ ഭാഗമായി പലരും നടത്തിയ പ്രവർത്തനങ്ങളുടെ റെപ്രസെൻറ്റേഷൻ കൂടിയാണ്. ആ റെപ്രസെൻറ്റേഷൻ അതിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറി നിൽക്കുക എന്നുള്ളൊരു തീരുമാനം ആ, എടുത്തു. ആ, പിന്നെ അതിൻ്റെ ശേഷം കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തെ ആ, ആ, അതിൻ്റെ ആ, പ്രാഥമിക അംഗത്വത്തിൽ നിന്നുള്ള സസ്പെൻഷൻ, ഡിസ്മിസലല്ല, സസ്പെൻഷൻ്റെ തീരുമാനം കോൺഗ്രസ് പാർട്ടി എടുത്തു. കെ പി സി പ്രസിഡന്റ് പ്രധാനപ്പെട്ട എല്ലാ ലീഡേഴ്സുമായിട്ട് കൺസൾട്ട് ചെയ്തു.
അതിൽ പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ കൺസൾട്ടേഷൻ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മാറ്റി നിർത്തി. പാർലമെന്ററി പാർട്ടിയുടെ അംഗത്വം എം എൽ എ എന്നുള്ള നിലക്ക് അസംബ്ലിയിൽ പോകുന്നതിന് ആ സമയം ഒരു തടസ്സം നിന്നിട്ടില്ല, ഉണ്ടായിട്ടില്ല. ലീഗലായിട്ടുള്ള നടപടിക്രമങ്ങൾ അന്നുണ്ടായിരുന്നില്ല. എന്നാലും ഉം, കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെ യു ഡി എഫ് പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമാവേണ്ട തീരുമാനം ലീഡർഷിപ്പ് എടുത്തു. ഇപ്പം എൻ്റെ വ്യക്തിപരമായ അടുപ്പമോ അടുപ്പക്കുറവോ ഒന്നും പാർട്ടിയുടെ ഈ തീരുമാനങ്ങളെ വേറൊരു തരത്തിലും സ്വാധീനിച്ച ഒരു കാര്യമോ ഘടകമോ അല്ല. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താൻ പറ്റില്ല എന്ന്, പാർട്ടിയിൽ നിന്ന് ഇപ്പം നടപടിയെടുക്കാൻ പറ്റില്ല എന്നുള്ളതോ എനിക്കൊരു അടുപ്പമുള്ളത് കൊണ്ട് പാർട്ടി തീരുമാനിച്ചിട്ടില്ല, അല്ലെങ്കിൽ വ്യക്തിബന്ധമുള്ളത് കൊണ്ട് പാർട്ടി തീരുമാനിച്ചിട്ടില്ല. കേരളത്തിൽ ഗിവൺ സിറ്റുവേഷനിൽ മറ്റേത് പൊളിറ്റിക്കൽ പാർട്ടി റെസ്പോണ്ട് ചെയ്തതിനേക്കാളും നന്നായി കോൺഗ്രസ് പാർട്ടി ആ ഇഷ്യൂവിൽ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം അതൊരു ലീഗൽ ബാറ്റിലായി മാറിയിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടി എടുത്ത തീരുമാനത്തിൽ നിന്ന് പാർട്ടി പിന്നോട്ട് പോകുന്നില്ല എന്നുള്ളത് ലീഡർഷിപ്പ് ഓൾറെഡി സ്റ്റേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അത് നിയമപരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ നിയമപരമായിട്ടുള്ള കാര്യത്തിലും ആ ഒരു ലീഗൽ ആക്ഷൻ്റെ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സം നിൽക്കാനോ ഞങ്ങളാരും കോൺഗ്രസ് പാർട്ടിയോ അതല്ലെങ്കിൽ രാഹുലുമായിട്ട് വ്യക്തിബന്ധം ഉള്ളവരോ ഇല്ലാത്തവരോ ആയിട്ടുള്ള കോൺഗ്രസ് പാർട്ടിയിലെ ഒരു നേതാവും ശ്രമിക്കുന്നുമില്ല. ഇപ്പം ആ ലീഗൽ ബാറ്റിൽ is on. ഇനി നിയമപരമായി അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ, അതിലെന്താണ് കേസും ഫൈൻഡിങ്സും തീരുമാനങ്ങളും എന്നുള്ളത് വരട്ടെ. അതിൽ കൂടുതലോ അതിൽ കുറഞ്ഞോ ആ, പിന്നെ ഒരു സംസാരം being a K P C C working president എന്നുള്ള നിലക്കോ പാർട്ടിയുടെ ഒരു അംഗം എന്നുള്ള നിലക്കോ എൻ്റെ ഭാഗത്തുനിന്ന് വേണ്ടതായിട്ട് തോന്നിയിട്ടില്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് അത്തരം കാര്യങ്ങൾ നേരത്തെ പോവാത്തതും ഇപ്പോൾ പോകാൻ ആഗ്രഹിക്കാത്തതും.
എങ്കിൽ പോലും രാഹുലിന്റെ കാര്യത്തിലും ഇതുപോലെ കോൺഗ്രസിൽ വ്യത്യസ്ത സ്വരങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടായിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും കർശന നടപടി വേണമെന്ന് ആഗ്രഹിക്കുന്നു. കെ സുധാകരൻ മാറ്റി പറയുന്നു, സണ്ണി ജോസഫ് കുറച്ചുകൂടി സൗമ്യമായി പറയുന്നു, അടൂർ പ്രകാശ് മറ്റൊരു ഘട്ടത്തിൽ അതിനെ ന്യായീകരിക്കുന്ന പോലെ സംസാരിക്കുന്നു. ഇത്രയും ആലോചിച്ച് തീരുമാനിച്ച ശേഷവും എന്തുകൊണ്ടാണ് നേതാക്കളുടെ പ്രതികരണങ്ങളിൽ അങ്ങനെ ഒരു ഭിന്നസ്വരം വരുന്നത്? അത് കോൺഗ്രസിന് ദോഷം ചെയ്തിട്ടുണ്ടോ? ദോഷം ചെയ്യാൻ സാധ്യതയുണ്ടോ?
അല്ല, അത് ഇൻഡിവിജ്വൽ ഒപ്പീനിയൻ ആണ്. ഓരോരുത്തരും അവരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞത്. പക്ഷെ ആ അഭിപ്രായങ്ങളൊന്നും തന്നെ പാർട്ടിയുടെ ഒരു നടപടിയുടെ കാര്യത്തിൽ ഒരു വിഘാതമായിട്ടോ തടസ്സമായിട്ടോ നിന്നിട്ടില്ല. അപ്പൊ ഞാനതാ സൂചിപ്പിച്ചത്, ഇപ്പൊ ഞാൻ ഉൾപ്പെടെ അടുപ്പമുള്ള ആളുകളുടെ അഭിപ്രായം പോലും പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങളിൽ നിന്ന് പാർട്ടിയെ പിന്തിരിപ്പിക്കുന്ന ഒന്നും ആ, ആയി അത് മാറിയിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഗിവൺ സിറ്റുവേഷനിൽ മറ്റേത് പൊളിറ്റിക്കൽ പാർട്ടി റെസ്പോണ്ട് ചെയ്തതിനേക്കാൾ കോൺഗ്രസ് പാർട്ടി ഈ കാര്യത്തിൽ even before a legal complaint വരുന്നതിന് മുമ്പ് തന്നെ ഉം, കോൺഗ്രസ് പാർട്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതിൽ കൂടുതൽ പാർട്ടി എന്തെങ്കിലും ചെയ്യേണ്ടതോ പറയേണ്ടതോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാർട്ടി ആലോചിച്ച് അതിൻ്റെ ചീഫ് അതിൻ്റെ ഡയറക്ഷൻ ഞങ്ങൾക്ക് തരും. അപ്പോൾ ഞങ്ങളുടെ സ്റ്റാൻഡ് പാർട്ടിയുടെ സ്റ്റാൻഡ് തന്നെയായിരിക്കും, ഇൻക്ലൂഡിങ് മൈൻ.
ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്.
അദ്ദേഹം എം എൽ എ എന്ന നിലയിൽ പാലക്കാട് പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നു, എം എൽ എ ആണ്. പക്ഷെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഈ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചോദിക്കാൻ വേണ്ടി പോയി. അപ്പം അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണെന്ന് പറയാമെങ്കിലും വ്യക്തിപരമായി അടുപ്പം കൂടിയുള്ള ഒരാളെന്ന നിലയിൽ അത് തിരുത്താൻ പറ്റുമായിരുന്നോ? ഷാഫി അതിനുവേണ്ടി ശ്രമിച്ചിരുന്നോ?
അതൊരു ഞാൻ പറഞ്ഞത് ഒരു ലീഗൽ പരാതിയുടെ ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ ആ സമയം വന്നിട്ടില്ല. അത് വരുന്നതിന് മുമ്പ് ഈ ആക്ഷേപങ്ങളുടെ സമയത്ത് പാർട്ടി എടുത്ത സസ്പെൻഷൻ നിലനിന്നു. ആ നടപടി പാർട്ടി പിൻവലിച്ചിട്ടില്ല. പ്രാദേശികമായി അവിടുത്തെ ഇപ്പം ഇദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിൽ സഹായിച്ചിട്ടുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യം അവരുടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അവർ ഡിമാൻഡ് ചെയ്തല്ലാതെ അതൊരു പാർട്ടി ഒഫീഷ്യൽ channel വഴി ഇന്ന സ്ഥലങ്ങളിൽ രാഹുൽ പ്രചരണത്തിന് പോട്ടെ എന്ന് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ഘടകവും തീരുമാനിച്ചിട്ടില്ല. ഔദ്യോഗികമായി കെ പി സി സിയോ ഡി സി സിയോ നടത്തുന്ന പാർട്ടി ഔദ്യോഗിക പരിപാടികളിലും അദ്ദേഹം അതിൻ്റെ ഭാഗവാക്കായിട്ടില്ല. ലീഗൽ ഇത് വരുന്നതിന് മുമ്പ് പിന്നെ അദ്ദേഹം ആ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. അത് ആ തീർത്തും പ്രാദേശികമായിട്ട് മാത്രം നടന്നൊരു കാര്യമാണ്. അതിനൊരു കോൺഗ്രസ് ഡയറക്ഷൻ അക്കാര്യത്തിൽ പങ്കെടുപ്പിക്കണം എന്നുള്ളത് പാർട്ടി കൊടുത്തിട്ടില്ല. ഇപ്പോഴും പിന്നെ ഇപ്പം പുതിയ സാഹചര്യത്തിൽ പിന്നെ പാർട്ടി അത്തരമൊരു ഒരു ഡയറക്ഷൻ ഇനി കൊടുക്കണം അല്ലെങ്കിൽ പങ്കെടുപ്പിക്കണം എന്നൊന്നും പാർട്ടി കൊടുക്കാനും ഉദ്ദേശിച്ചിട്ടില്ല.
ഒറ്റ കാര്യം കൂടി ചോദിച്ചോളാം. ഈ കോൺഗ്രസിന്റെ മൊത്തത്തിലുള്ള വലിയ പ്രതീക്ഷ നൽകിയ യുവ നേതൃനിരയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾ വളരെ വളരെ മെച്ചമാണ് എന്ന് പൊതുസമൂഹത്തിന് തോന്നിപ്പിക്കുകയൊക്കെ ചെയ്ത ശേഷം ഇതൊരു വലിയ തിരിച്ചടിയായോ? ഞാൻ കേസിന്റെ മെറിറ്റ്സിലേക്കല്ല പോകുന്നത്. ഇങ്ങനൊരു ആക്ഷേപം വന്നു, അതിന്റെ പേരിൽ പ്രതിക്കൂട്ടിലായി, അത് കോൺഗ്രസിലെ ഈ യുവ മുന്നേറ്റത്തെ തടസ്സപ്പെടുത്തിയോ?
അതല്ലല്ലോ, അത് അങ്ങനെ ഒരു ഇൻഡിവിജ്വലിസ്റ്റിക് അല്ലല്ലോ. ഇപ്പോൾ ഒരാൾ മാത്രം ക്രിയേറ്റ് ചെയ്ത ഒന്നല്ല, ഒരാളെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന ഒന്നുമല്ല. അതിപ്പം രാഹുലാണെങ്കിലും ഞാനാണെങ്കിലും ഹൈബി ആണെങ്കിലും എൽദോസ് ആണെങ്കിലും സാദത്ത് ആണെങ്കിലും പിന്നെ റോജി ആണെങ്കിലും I C Balakrishnan ആണെങ്കിലും ജെബി മേത്തർ ആണെങ്കിലും പിന്നെ നിങ്ങൾ സനീഷ് ആണെങ്കിലും ഒരറ്റം മുതൽ അങ്ങനെ പി സി വിഷ്ണുനാഥ് വരെ സീനിയറാണ്, ബട്ട് ഞങ്ങളുടെ ആ ഒരു ജനറേഷൻ്റെ മേലെ നിന്നിരുന്ന ഒരാളാണ്. അപ്പൊ അതങ്ങനെ അതൊരു കോൺഗ്രസിനകത്ത് ചെറുപ്പക്കാർക്ക് കൂടുതൽ അവസരം ഉണ്ടാവണം എന്നുള്ള ആവശ്യത്തെ ഉന്നയിച്ചും പാർട്ടി അത് തിരിച്ചറിഞ്ഞു. സി പി എം ജയിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ വിഷ്ണുണ്ണൊക്കെ ജയിച്ച സീറ്റ്, ഇപ്പോൾ സി ആർ മഹേഷും വിഷ്ണുണ്ണൊക്കെ ജയിച്ച സീറ്റ് എത്രയോ വർഷങ്ങളായിട്ട് C P M strong holds ആയിരുന്നു. ഒരു മുൻ മന്ത്രി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തോറ്റ അപൂർവം ഒക്കേഷനിലൊന്നായിരുന്നു പി സി വിഷ്ണുനാഥ് കുണ്ട്ര ജയിച്ചു കയറിയത്. അപ്പം ഇത് തീർത്തും ഇപ്പോൾ ഒരാൾ സ്പോൺസർ ചെയ്യുന്നതോ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യുന്നതോ ആയിട്ടുള്ളൊരു കാര്യമല്ല. അതൊരു ടോട്ടൽ മൂവ്മെന്റ് ആണ്.
ആ മൂവ്മെന്റിനും ആ ആളുകൾക്കുമുള്ള അക്സെപ്റ്റൻസ്, പബ്ലിക് അക്സെപ്റ്റൻസ്, അതാണ് അതിൻ്റെ ഇന്ധനം. ആ അക്സെപ്റ്റൻസിനെ കുറക്കുന്ന ഒരു ടോട്ടാലിറ്റിയിലെ അക്സെപ്റ്റൻസിനെ കുറക്കുന്ന ഒന്നും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഇൻസിഡൻസിന്റെ പേരിൽ ഉണ്ടാവുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. That will continue. ഇപ്പം പിന്നെ അബിൻ വർക്കി ആണെങ്കിലും അഭിജിത്ത് ആണെങ്കിലും ജനീഷ് ആണെങ്കിലും അലോഷി ആണെങ്കിലും ഇതിൻ്റെ ഒരു ലീഡർഷിപ്പ് കണ്ടിന്യൂറ്റി ഉണ്ടാവും അടുത്ത ജനറേഷൻ. ഇപ്പം ഞാൻ ഈ പറഞ്ഞ പേരുകാരൊക്കെ അടുത്ത അസംബ്ലിയിൽ വേണമെന്ന് വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളും വർക്കിംഗ് പ്രസിഡന്റ് എന്നുള്ള നിലക്ക് അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ബാറ്റ് ചെയ്യേണ്ട ഒരാളുമാണ് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നൂറ് ശതമാനം ആ കാര്യം നടക്കൂല്ലെന്ന് അറിഞ്ഞൂടെ, പാർട്ടി ഡിസിഷനാണ് വരേണ്ടത്. ഇപ്പൊ ലോക്കൽ ബോഡി ഇലക്ഷനിൽ കുറേ ചെറുപ്പക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതൊരിക്കലും ഒരു ഇൻഡിവിജ്വൽ സെൻട്രിക് ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇത് കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഒരു ഒരു ഫ്രഷ് എയറും ഒരു ഫ്രഷ് എനർജിയും പോറിൻ ചെയ്യുന്ന ഒരു കണ്ടിന്യൂയിങ് സിസ്റ്റം ആവാനാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ബാക്കിയുള്ള ആളുകൾക്കും തുടരാം. അതിനൊന്നും ഇക്കാര്യങ്ങളൊരു തടസ്സമല്ല.
നമുക്ക് പൊതുവായുള്ള ചോദ്യങ്ങളിലേക്ക് പോവുകയാണ്. അതിന് മുമ്പ് ഒരു ഒരേ ഒരു ചോദ്യം കൂടി. വി ഡി സതീശനുമായിട്ടുള്ള ഒരു അടുപ്പത്തിൽ കുറവ് വന്നിട്ടുണ്ടോ? കോൺഗ്രസിലെ അധികാര സമവാക്യങ്ങളിൽ, അങ്ങനെ അധികാര സമവാക്യമല്ല, സൗഹൃദ സമവാക്യങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ടോ? നിങ്ങൾ അദ്ദേഹമായിട്ട് വളരെ അടുപ്പമായിരുന്നു. പക്ഷേ പുതിയ പി സി സി വന്ന ശേഷം വി ഡി സതീശനെ വേണ്ടത്ര വിശ്വാസത്തിലെടുക്കാതെ കെ പി സി പ്രസിഡന്റും വർക്കിംഗ് പ്രസിഡന്റുമാരും നീങ്ങുന്നു എന്ന മട്ടിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ ഒരു യഥാർത്ഥ സ്ഥിതി?
ഇല്ല, വാർത്തകളാണ് വരുന്നത്, അത് തന്നെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം. വരുന്നത് വാർത്തകളാണെന്നുള്ളത് യാഥാർത്ഥ്യം. ഞങ്ങള് ഇപ്പൊ ഞങ്ങളുടെ എല്ലാവരുടെയും മുമ്പിലുള്ള അജണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ ലോക്കൽ ബോഡിയും പിന്നെ അതിനപ്പുറമുള്ള അസംബ്ലി ഇലക്ഷനുമാണ്. അത് രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, I can take any issues in Congress in Kerala. നിങ്ങൾ കോൺഗ്രസിനകത്ത് ചിലപ്പോൾ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസം മൂലം കൂടുതൽ ആളുകൾ ഒരു പോസ്റ്റിലേക്ക് ഡിസേർവിംഗ് ആയിട്ടുള്ള യോഗ്യരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാകും. ബട്ട് പുള്ളി പറഞ്ഞത് I can never take an insult of people of Kerala. കേരളത്തിലെ ജനങ്ങളുടെ മേലെ എൻ്റെ പാർട്ടി ഒരു തരത്തിലുള്ള പ്രയാസവും എൻ്റെ പാർട്ടി മൂലം ഉണ്ടാവുന്നത് ഞാൻ അംഗീകരിക്കില്ല. എന്ന് വെച്ചാൽ കേരളത്തിലെ ജനം ഒരു മാറ്റം ആഗ്രഹിക്കുന്നു എന്നുള്ളത് വളരെ എവിഡൻ്റ് ആണ്, വളരെ ക്ലിയർ ആണ്. ആ ക്ലാരിറ്റി മുമ്പിൽ നിൽക്കുമ്പോൾ ആ മാറ്റം ഉണ്ടാക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം യു ഡി എഫിനുണ്ട്. അപ്പൊ ആ റെസ്പോൺസിബിലിറ്റിക്ക് അനുസരിച്ച് എല്ലാവരും അവരവരുടെ സ്റ്റേച്ചറിനനുസരിച്ച് ഉയരുക എന്നുള്ളതാണ്. How big you are, how small you are എന്നുള്ളതൊന്നും ഇന്നത്തെ പ്രശ്നമല്ല. ഏത് പദവിയിലാണെങ്കിലും എവിടെ പ്രവർത്തിക്കുന്ന ആളാണെങ്കിലും കേരളത്തിലെ ഒരു ഭരണമാറ്റം എന്നുള്ള നെസസിറ്റി, കേരളത്തിലെ ജനങ്ങളുടെ നെസസിറ്റിക്ക് വേണ്ടി വർക്ക് ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റി ഞങ്ങളുടെ ഇണക്കങ്ങൾക്കും പിണക്കങ്ങൾക്കും ഒക്കെ അപ്പുറത്താണ്. ആ ഒരു അജണ്ടയിലേക്ക് we have Started moving strongly. ഞങ്ങൾ അതിൻ്റെ കാര്യങ്ങളിലേക്ക് കെ പി സിയും പ്രതിപക്ഷ നേതാവും ഒക്കെ പ്ലാൻ ചെയ്ത് തന്നെ ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതിനൊരു ഇമ്പാക്റ്റും റിസൾട്ടും ഉണ്ടാവും. ഒരു ടീമായി ബൈ ഇലക്ഷൻസിന് നേരിട്ടപ്പോൾ ഞങ്ങളുണ്ടാക്കിയ മാറ്റം സിറ്റിംഗ് സീറ്റുകളിൽ മാത്രമായിരുന്നില്ല. സിറ്റിംഗ് സീറ്റുകളിലെ മെജോറിറ്റിയിൽ ഉണ്ടായിട്ടുള്ള വർധനവ്, ഞങ്ങൾ പരാജയപ്പെട്ട ഒരു ബൈ ഇലക്ഷൻ പോലും അവരുടെ മെജോറിറ്റി മൂന്നിലൊന്നായി കുറക്കാൻ സാധിച്ചത്. നേരത്തെ ഞങ്ങൾ പരാജയപ്പെട്ട ഒരു സീറ്റ് അവിടുത്തെ സിറ്റിംഗ് എം എൽ എ ഞങ്ങളുടെ കൂടെ ഇല്ലാഞ്ഞിട്ട് പോലും ഞങ്ങൾ ഫൈവ് ഡിജിറ്റിന്റെ മെജോറിറ്റിയിൽ അത് ജയിച്ച് തിരിച്ചു വന്നത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ തുടങ്ങി ഞങ്ങൾ we are on a positive strike. അത് ഞങ്ങൾക്ക് ട്വൻറ്റി ഫൈവ് ഈ ഇരുപത്തഞ്ചിലെ ലോക്കൽ ബോഡിയിലും ഇരുപത്തി ആറിലെ അസംബ്ലിയിലും നിലനിർത്താൻ സാധിക്കും. ആ യാത്രയിൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകരോട് പറയുന്നു, ഈ മാധ്യമങ്ങളിലൂടെ കാണുന്ന പ്രവർത്തകർ ഇത് കേൾക്കുക കാണുക ചെയ്യുകയാണെങ്കിൽ അവരും കണ്ടോട്ടെ. കാരണം വാർത്തകളെ സംബന്ധിച്ചാണല്ലോ പറയുന്നത്. അതിനപ്പുറത്തേക്ക് വരുന്ന കാര്യങ്ങളിലൊന്നും നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല. ജനങ്ങളുടെ ശബ്ദമായി നമ്മൾ ഒരുമിച്ച് തന്നെ അനിവാര്യമായൊരു മുന്നേറ്റം കേരളത്തിൽ ഉണ്ടാക്കും. അപ്പോൾ അതിൻ്റെ ഫോക്കസ് നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കാനുള്ള പിന്നെ ഒരു ഒരു അഷ്വരിറ്റിയിലാണ്. അത്തരം കാര്യങ്ങളിൽ ഫോക്കസ്ഡ് ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഈ മാറ്റം നമ്മൾ നിർബന്ധമായും കേരളത്തിൽ സാധ്യമാക്കും.
ചോദ്യം.
സണ്ണി വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ചോദ്യം ചോദിച്ചു. ജനറേഷൻ ആൽഫയെ ഉൾക്കൊണ്ടുകൊണ്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ സാധിക്കുക എന്ന്. ഞാൻ ഒബ്സർവ് ചെയ്ത ഒരു കാര്യം പറയട്ടെ.
ഞാൻ ആദ്യം സാറിൻ്റെ പ്രസൻസിനൊരു നന്ദി അറിയിക്കട്ടെ. സി എസിനെ പോലെ ഒരാൾ ഇവിടെ വന്നിരിക്കുന്നതിന് thank you.
ആ Rahul ഗാന്ധിയെ കുറിച്ച് ഷാഫി പറഞ്ഞ ആ വിലയിരുത്തൽ ഞാൻ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നു. വളരെ ജെന്യുവൻ ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഇന്ന് അദ്ദേഹത്തിന്റെ ശബ്ദം മാത്രമാണ് ഒരു എതിർ ശബ്ദമായി കേൾക്കുന്നത്. പക്ഷേ ഇപ്പൊ നമ്മൾ വോട്ട് ചോരി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പക്ഷേ ഇത് എത്ര പേർക്ക് മനസ്സിലാവും? അത് ബീഹാറിലെ സിറ്റുവേഷൻ അറിയാവുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്, അവിടുത്തെ ജനങ്ങൾക്ക് ഇതൊന്നും മനസ്സിലാവില്ല. ഇത് കേരളത്തിലോ ബോംബെയിലോ അല്ലെങ്കിൽ ഡൽഹിയിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അതിന് കൂടുതൽ പ്രസക്തി ഉണ്ടാകും, കാര്യങ്ങൾ മനസ്സിലാവും. അതേസമയം എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് ഈ ജനങ്ങളുമായിട്ട് വളരെ അടുത്ത പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഡൽഹിയിൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ എയർ പൊല്യൂഷനെതിരായിട്ട് പെൺകുട്ടികളടക്കം വലിയ ഒച്ചപ്പാടുണ്ടാക്കി. അവരെയൊക്കെ അർബൻ നക്സലൈറ്റ്സ് എന്ന് പറഞ്ഞ് പോലീസ് തല്ലി ചതയ്ക്കുന്ന ചിത്രങ്ങൾ ഞാൻ കണ്ടു. എന്തുകൊണ്ടാണ് നമ്മളത് ടേക്കപ്പ് ചെയ്യാത്തത്? ഞാൻ പറഞ്ഞ Youth Congress should take up such issues. കേരളത്തെ സംബന്ധിച്ച് ഇപ്പം മാലിന്യ നിർമ്മാർജ്ജനം അല്ലെങ്കിൽ തെരുവുനായ ശല്യം, മലയോര പ്രദേശങ്ങളിൽ വന്യമൃഗങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ വളരെ ജനങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടവയാണ്. അപ്പൊ ഈ വക കാര്യങ്ങളിൽ ഒരു പ്രാക്ടിക്കൽ സൊല്യൂഷൻസ് എന്തൊക്കെയാണ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കാനും അതൊക്കെ ചൂണ്ടിക്കാണിക്കാനും അതെല്ലാം കൂടുതൽ ശക്തമായ രീതിയിൽ അവതരിപ്പിക്കാനും കഴിയേണ്ടതല്ലേ? അങ്ങനെ വന്നാലല്ലേ നമ്മൾ ഈ പറയുന്ന മാതിരിയുള്ള ഈ ഭാവിയിലേക്കുള്ള വരുന്ന കുട്ടികളെ അല്ലെങ്കിൽ ആളുകളെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു വളരെ വ്യത്യസ്തമായൊരു ശൈലി പ്രതീക്ഷിക്കുന്നു എന്ന തുടക്കത്തിൽ ശ്രീ സണ്ണി ജോസഫ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുകയാണ്. കാരണം ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഒരു ശൈലി ഇനിയും അതിന് പ്രസക്തിയില്ല. പഴയ രീതിയിലുള്ള ഒരു ഫോർമുല അനുസരിച്ചുള്ള ഒരു വീതം വെപ്പും അങ്ങനത്തെ ഒന്നും ഇനി പാടില്ല.
അണ്ടർസ്റ്റാൻഡ്.
മെറിറ്റ് തന്നെ ആയിരിക്കണം കൺസിഡറേഷൻ. അവിടെ ഈഴവനെന്നോ നായരെന്നോ ക്രിസ്ത്യാനിയെന്നോ അതിലും അവാന്തര ഘടകങ്ങളോ ഇങ്ങനെയൊക്കെ നോക്കി നമ്മളൊരു ഒരു ഒരു സോഷ്യൽ എഞ്ചിനീയറിങ് നടത്തുന്ന ഈ പതിവുണ്ടല്ലോ, അതൊക്കെ മാറ്റേണ്ട കാലം കഴിഞ്ഞു. ഇനിയുള്ള കാലത്ത് ഈ കുട്ടികളൊന്നും ഇതൊന്നും പരിഗണിക്കുകയില്ല. അതൊക്കെ ചിന്തിക്കുന്നുണ്ടാവണം എന്ന് ഞാൻ കരുതുന്നു. ഷാഫിയിൽ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ്. അതുകൊണ്ടാണ് ഈ കാര്യം ഞാൻ പറഞ്ഞത്.
ആ ആ, തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് സമരങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഞങ്ങൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. കേരളത്തിലെ സമരങ്ങളുടെ പാറ്റേൺ എന്ന് പറയുന്നത് തന്നെ ഈ സൂചിപ്പിച്ചതുപോലെ ബാരിക്കേഡ് റിലേറ്റഡ് ആണ് കേരളത്തിലെ സമരങ്ങളുടെ പാറ്റേൺ. പക്ഷെ പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻസ് അല്ലാത്ത സമരങ്ങൾ ഒരു ഒരു മൂവ്മെന്റ് ആയിട്ട് പലപ്പോഴും മാറാറുണ്ട്. ഏഹ് ഞാൻ ആ വിമർശനത്തെ ആ, ഞാൻ ഉൾക്കൊള്ളുന്നു, സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ പിന്നെ ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ ബ്രസീലിൽ വേൾഡ് കപ്പ് നടക്കുമ്പോൾ ഒരു വലിയ ഒരു പ്ലേറ്റിന്റെ മുമ്പിൽ ഒരു വിശക്കുന്ന ഒരാളുടെ മുമ്പിൽ വലിയൊരു ഫുട്ബോൾ വരച്ചു വെച്ചൊരു ചിത്രം അവിടുത്തെ വലിയ പ്രൊട്ടസ്റ്റിന്റെ ഏറ്റവും വലിയ പ്രതീകമായിരുന്നു. അപ്പൊ സമരങ്ങളുടെ ക്രിയേറ്റിവിറ്റി സൂചിപ്പിച്ചതുപോലെ കേരളം കുറച്ചും കൂടെ ആ, ആ കാര്യത്തിൽ ആ, പിന്നെ അപ്ഡേറ്റഡ് ആവേണ്ടതുണ്ട്. അതിന് നേതൃത്വം നൽകേണ്ടത് പത്ത് വർഷം ആയി പ്രതിപക്ഷത്തിരിക്കുന്ന ഞങ്ങൾ തന്നെയായിരുന്നു എന്നുള്ളതും ആ, ശരി തന്നെയാണ്. അപ്പൊ അതിന് കമ്മിങ് മന്ത്സ് തീർച്ചയായിട്ടും കുറച്ചും കൂടെ അത്തരം കാര്യങ്ങൾ ആളുകളുടെ ആസ്പിറേഷൻസിനെ ക്യാച്ച് ചെയ്യുന്ന തരത്തിലുള്ള റിയാക്ഷൻസ് ഞങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവാനുള്ള പരിശ്രമങ്ങൾ ഉണ്ടാവും. രണ്ട്, ആ, സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പം മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആ, ആ, കടലോരത്തെ പ്രശ്നങ്ങൾ, തീരദേശത്തെ പ്രശ്നങ്ങൾ, ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ, ഇപ്പം ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിലെ പ്രശ്നങ്ങൾ, അത്തരം കാര്യങ്ങളിലൊക്കെ കൃത്യമായ ബദലുകൾ ജനങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്ന എക്സസൈസ്. ഇപ്പം ഞങ്ങളുടെ രണ്ട് കോൺക്ലേവ് അത്തരം കാര്യങ്ങൾ കഴിഞ്ഞു. ആ, ആ, സാറിന്റെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. ഇപ്പൊ എഡ്യൂക്കേഷന്റെ കാര്യത്തിലാണെങ്കിലും ഹെൽത്തിന്റെ കാര്യത്തിലാണെങ്കിലും രണ്ട് കോൺക്ലേവ് സബ്ജക്ട് എക്സ്പേർട്സിനെ പിന്നെ നമ്മുടെ സ്റ്റേറ്റിനകത്തും പുറത്തുമുള്ള ആളുകളെ ആ, കൊണ്ടുവന്നിട്ട് തന്നെ എന്നിട്ട് അതിന്റെ ഫെർദർ ഒപ്പീനിയൻ ബിൽഡിങ്ങും അതിലേക്കുള്ള ഫീഡ്ബാക്സും ഒക്കെ ഇപ്പോഴും ഞങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു ജനുവരിയോട് കൂടി തന്നെ ഇവർ മാറണം എന്നുള്ള മാത്രം ഞങ്ങളുടെ ഡയലോഗ് ആയിരിക്കില്ല കേരളം കേൾക്കുന്നത്. മാറിയാൽ എന്ത് എന്നുള്ളത് കൊണ്ട് എന്തുകൊണ്ട് മാറണം എന്നുള്ളതും കൃത്യമായി ജനങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഞങ്ങൾ അതിൻ്റെ ഒരു ബദൽ ജനങ്ങളുടെ മുമ്പിൽ കൃത്യമായിട്ട് വരച്ച് കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഓരോ സെക്ടറിലും, ഇപ്പൊ ഈവൻ ഡ്രഗ്സിന്റെ കാര്യത്തിലാണെങ്കിലും, ഇപ്പൊ ഹയർ എഡ്യൂക്കേഷൻ കേരളത്തിൽ ഏറ്റവും പ്രതിസന്ധി നേരിടുന്ന ഒരു മേഖലയാണ്. കുട്ടികൾക്ക് നമ്മുടെ കോളേജുകൾ ഇപ്പൊ ഇന്നത്തെ പത്രത്തിൽ ഇന്നലെ മനോരമയുടെ ഹെഡിങ് എന്താ, വൈസ് ചാൻസലർമാരുടെ നിയമനവുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലും വലിയ കോൺട്രവേഴ്സിയിലേക്ക് പോയി ഒരു തീരുമാനം എടുക്കാൻ കഴിയാത്ത തരത്തിൽ നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ അത് സത്യം പറഞ്ഞ ഒരു കോൾഡ് സ്റ്റോറേജിലായ അവസ്ഥയാണ്. കുട്ടികൾ ഇവിടുന്ന് രക്ഷപ്പെട്ട് ഓടണം എന്നുള്ളത്. പക്ഷെ പുറത്ത് ഇപ്പൊ യു കെ ഇന്നത്തെ ഇന്നത്തെ വേറൊരു വാർത്ത എയ്റ്റി പെർസെൻറ്റേജ് ഇതിന്റെ ഇതിനകത്ത് അവിടെ കുറവ് വരുന്നു എന്നുള്ളതൊക്കെയാണ്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ എന്താണ് ഞങ്ങൾ വന്നാൽ ഉണ്ടാവാൻ പോകുന്ന മാറ്റം, ഇൻ പ്ലേസ് ഓഫ് this പകരം ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഇതാണ് എന്നുള്ളത് ഫ്രം നെക്സ്റ്റ് ജനുവരി കൃത്യമായിട്ട് ജനങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു ക്യാമ്പയിൻ സ്ട്രാറ്റജി ഞങ്ങൾ മുന്നോട്ട് വെക്കും. അതിൽ ഈ ജെൻസി ജെൻ ആൽഫയുടെ ആസ്പിറേഷൻസിനെ പിന്നെ ടച്ച് ചെയ്യുന്ന തരത്തിൽ തന്നെ ഞങ്ങൾ അത്തരം കാര്യങ്ങൾ പ്ലേസ് ചെയ്യാനുള്ള ഒരുക്കങ്ങളാണ് ഞങ്ങൾ നടത്തുന്നത്. പിന്നെ സമരങ്ങളുടെ ഒരു ഇന്റൻസിറ്റി ഇപ്പം ശൈലി വ്യത്യാസമുണ്ട്, ഈ സൂചിപ്പിച്ചതുപോലെ ശൈലി വ്യത്യാസമുണ്ട്. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ സി പി എം നടത്തുന്ന സമരങ്ങളും ഞങ്ങൾ നടത്തുന്ന സമരങ്ങളും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം അതൊരു ഐഡന്റിറ്റി ഡിഫറൻസ് തന്നെയാണ്. അതിലിപ്പം ഇപ്പം ഞാൻ പേരാമ്പ്രയിലൊരു ഇഷ്യൂ ഉണ്ടായി, ആ ഒരു പത്തായിരം ആൾക്കാർ ഇവിടെ ഉണ്ട്, എൻ്റെ മൂക്കും പാലും ചോരയൊക്കെ വന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പോലും ഞാൻ പറയുന്നത്, എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റുന്നത്, അവിടെയുള്ള ഒരു പോലീസ് ജീപ്പിന്റെ ടയറിന് പോലും ഒരു കേടും വന്നിട്ടില്ല, ഒരു ഗ്ലാസും ആയിരം ആളുകൾ അവിടെ ഉണ്ടായിട്ടും ഒന്നും തല്ലിപ്പൊളിച്ചിട്ടില്ല. ഒരു പോലീസുകാരനും ഗ്രനേഡ് പൊട്ടിയ പരിക്കല്ലാതെ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു അക്രമത്തിന്റെ പേരിൽ ഒരു പരിക്ക് അവിടെ ഉണ്ടായിട്ടില്ല. അപ്പം ചെറിയ ഡിഫറൻസസ് ഈ പറയുന്ന കാര്യത്തിൽ സമരങ്ങളുടെ കാര്യത്തിലുണ്ട്. പിന്നെ ഡൽഹിയിലെ ഇഷ്യൂ എഗെയിൻ ഞാൻ ഈ സൂചിപ്പിച്ചത് ഇപ്പൊ ഞാൻ ഓർക്കുകയാണ്, അവിടുത്തെ പാരൻസിനെ, കുട്ടികളുടെ അച്ഛനമ്മമാരെ, അമ്മമാരെ പ്രത്യേകിച്ചും അവിടുന്ന് വിളിച്ച് അവരുമായി ഇന്ററാക്ട് ചെയ്ത് അവരെ കുട്ടികളുടെ കാര്യത്തിൽ ഈ കാര്യത്തിൽ ഉണ്ടാവുന്ന എയർ പൊല്യൂഷന്റെ കാര്യത്തിൽ നേരിടുന്ന പ്രയാസങ്ങളെ സംബന്ധിച്ച് ഇന്ററാക്ട് ചെയ്ത ഏക politician coming back to Rahul Gandhi again ഈ ഇഷ്യൂവിനകത്തും അതാണ്. ടു എ സെക്കൻഡ് ക്വസ്റ്റ്യൻ, അത് കുറച്ചും കൂടെ ഫീൽഡിൽ യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അത്തരം ഇഷ്യൂസ് ഏറ്റെടുക്കേണ്ടതല്ലേ എന്നുള്ള ചോദ്യത്തിന് യെസ്, അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കും, കൂടുതൽ റെസ്പോൺസ് അത്തരം കാര്യങ്ങളിലുണ്ടാകും.
ഊർജം പ്രധാനമാണെന്ന് തുടക്കത്തിൽ സൂചിപ്പിച്ചിരുന്നല്ലോ.
അത് എവിടുന്നാ അത് വരുന്നത്? ആ
ഏഹ് കൂടുതൽ ഊർജത്തോടെ ഊർജ്ജസ്വലനായി രാഷ്ട്രീയ പ്രവർത്തനം, പൊതുപ്രവർത്തനം നടത്താൻ ഷാഫിക്ക് സാധിക്കട്ടെ. നമ്മുടെ വിശിഷ്ട വ്യക്തികൾക്ക് ഹോർത്തൂസിന്റെ സ്നേഹോപഹാരം നൽകുന്നതിന്.
ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ.
ആ
ഞാൻ തലശ്ശേരിയിൽ നിന്ന് വരുന്ന ഒരാളാണ്, ഞാൻ ഇവിടുത്തെ ആളല്ല.
ആ ആ ആ
എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, ഞാൻ വിചാരിച്ചു ഈ ചർച്ചയിൽ ഒരു വികസനത്തിന്റെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറയുന്നു. ഇതുവരെയായിട്ട് എം പി ആയിട്ട് ഞാനൊരു തലശ്ശേരിക്കാരനാണ് ഞാൻ പറയുന്നത്, പ്രത്യേകിച്ച് പറയുന്നത്.
ഓ യെസ് യെസ് യെസ്
ഈ തലശ്ശേരിക്ക് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട എം പി ഇത്രയും കാലമായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തോ അഭിമാനത്തോടെ? അതുകൂടാതെ പത്തൊമ്പത് പേരുള്ള ഒരു വലിയ ഗ്രൂപ്പിനെ നയിക്കുന്ന ഒരാളാണ് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം. കേരളത്തിന് കിട്ടാൻ പറ്റുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ എത്രമാത്രം ആത്മാർത്ഥതയോട് കൂടിയിട്ട് നമ്മുടെ ഡൽഹിയിൽ കാര്യങ്ങൾ സമീപിച്ചു? ഇത് രണ്ടും വളരെ വ്യക്തിപരമായ ആത്മാർത്ഥതയോടുള്ള ഉത്തരവാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. Thank you for asking this.
പിന്നെ ഞാൻ വികസന കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ഡിസ്കഷന് ഇത് പോവാത്തതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം പല ടോപ്പിക്സിന്റെ ഒരു സംഗമമാണ് ഈ വേദിയിൽ നടക്കുന്നത്. അപ്പം ചിലർക്ക് ഡെവലപ്മെന്റിന്റെ കാര്യങ്ങളുണ്ടാവും, ചിലർക്ക് പൊളിറ്റിക്കലി, ആർട്സ്, സ്പോർട്സ്. ഇപ്പം നമ്മളുടെ ടോപ്പിക് ഇതായത് കൊണ്ടാണ് അതിനെ ബേസ് ചെയ്തിട്ട് കൂടുതൽ സംസാരിച്ചത്. തലശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നും ഞാൻ തലശ്ശേരിയിൽ പോയപ്പോൾ ആളുകളുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ ശ്രമിച്ചത്, തലശ്ശേരി പറയുന്നത് മുഴുവൻ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു ഒരു പ്രൗഢിയെ സംബന്ധിച്ചും ഒരു ലെഗസിയെ സംബന്ധിച്ചുമാണ്. തലശ്ശേരി നേരത്തെ പ്രസിദ്ധമായിരുന്നു ഒരു വ്യാപാര കേന്ദ്രം, ഒരു പോർട്ട് സിറ്റി, സർക്കസിന്റെ, ക്രിക്കറ്റിന്റെ, കേക്കിന്റെ, ഭക്ഷണത്തിന്റെ, ഒരു പിന്നെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെയൊക്കെ മലബാറിന്റെ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് ആയപ്പോ തലശ്ശേരിക്ക് ഉണ്ടായിരുന്ന ഒരു പ്രൗഢിയെ, പ്രതാപത്തെ, അവിടുത്തെ വലിയ ഇൻഡിവിജ്വൽസിന്റെ അവരുടെയൊക്കെ ഒരു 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 ഗ്ലോറിയെ പറ്റിയാണ്, ഒരു ഒരു ലോസ്റ്റ് ഗ്ലോറിയെ പറ്റി പറയുന്നത് പോലെയാണ് ആ ചോദ്യത്തിന്റെ തന്നെ കാരണം അതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു തലശ്ശേരിയെ പറ്റി പറയുന്നത്. അപ്പം അത് തീർച്ചയായിട്ടും ഒരു മേജർ കൺസേൺ തന്നെയാണ്. ഇപ്പം തലശ്ശേരിയുടെ കാര്യത്തിൽ എടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഇനീഷ്യേറ്റീവ് എന്ന് പറയുന്നത് തലശ്ശേരി മൈസൂരു റെയിൽപാതയുടെ റീകണക്റ്റിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ്. ഇപ്പോ എം പി ആയതിനു ശേഷം ഒരു വർഷം ഏതാനും മാസങ്ങളായി എനിക്ക് കിട്ടിയ അവസരങ്ങൾ ഏറ്റവും കൂടുതൽ ഉന്നയിക്കാനും അതിന്റെ ഒരു ഫെർദർ സ്റ്റെപ്സിലാണ് ഇപ്പൊ കാര്യങ്ങൾ നിൽക്കുന്നത്. അതിനകത്ത് ഇപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റഡി കഴിഞ്ഞത് പോസിറ്റീവ് ആയിട്ടുള്ള റിപ്പോർട്ടാണ് കൊങ്കൺ റെയിൽവേ ഇപ്പൊ കെ റെയിലിന് കൈമാറിയിട്ടുള്ളത്. ആ കെ റെയിലിന് കൈമാറിയിട്ടുള്ള കൊങ്കൺ റെയിൽവേ അതിന്റെ സാധ്യത ഉൾപ്പെടുത്താൻ വേണ്ടി പത്തൊമ്പത് എം പിമാരും മുഖ്യമന്ത്രി മന്ത്രിമാരും ഒക്കെ പങ്കെടുക്കുന്ന മൂന്ന് കോൺഫറൻസിനകത്തും ഞാൻ ഉന്നയിച്ച പ്രധാനപ്പെട്ട കാര്യം ഇതിന്റെ അടുത്ത സ്റ്റെപ്പിനെ സംബന്ധിച്ച് തന്നെയായിരുന്നു. ഇപ്പൊ അതിനകത്ത് കൊങ്കണിന്റെ പഠനം പോസിറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത് എന്നുള്ളൊരു സന്തോഷ വാർത്തയുണ്ട്. അതിന്റെ ഫർദർ ആക്ഷൻ അത് മൂവ് ചെയ്തിരിക്കുന്നത് കെ റെയിലിനാണ്. അപ്പോൾ ആ ആക്ഷൻ ഇനി നമുക്ക് വേണ്ടത് കർണാടകയിലെ ഗവൺമെന്റിന്റെ ഒരു അനുമതിയാണ് ആ കാര്യത്തിൽ വേണ്ടത്. സത്യം പറഞ്ഞാൽ അതൊരു വിൻ വിൻ സിറ്റുവേഷൻ ആണ്. രണ്ട് ഗവൺമെന്റിനും വളരെ അഡ്വാൻറ്റേജസ് ആയിട്ടുള്ള, രണ്ട് സ്റ്റേറ്റിനും വളരെ അഡ്വാൻറ്റേജസ് ആയിട്ടുള്ള ഒരു കണക്ഷനാണ് അത് വരുന്നത്. അപ്പോൾ അതിന് റെയിൽവേ മിനിസ്റ്റർ ഞാൻ മൂന്ന് തവണ ഇക്കാര്യത്തിൽ കണ്ടു. ഞാൻ ഫ്ലോറിലകത്തും പുറത്തുമായിട്ട് അദ്ദേഹത്തെ കണ്ടു. അപ്പം അതിനകത്തുള്ള രണ്ട് കൺസേൺ, ഒന്ന് കർണാടകയിലെ ഗവൺമെന്റ് ഇക്കാര്യത്തിൽ എടുക്കുന്ന സ്റ്റാൻഡ് എന്തായിരിക്കുമെന്ന്. അപ്പൊ മുഖ്യമന്ത്രിയും കെ സി വേണുഗോപാൽ എം പിയും കൂടെ പങ്കെടുക്കുന്ന ഒരു മീറ്റിങ്ങിനകത്ത് ഈ ഇഷ്യൂ മുഖ്യമന്ത്രിയുടെ മുമ്പാകെ ഞാൻ തന്നെയാണ് അവതരിപ്പിച്ചത്. അപ്പം കർണാടകയിലെ ഭരണമാറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ, ഇപ്പം ഭരണം കോൺഗ്രസ് ഗവൺമെന്റ് ആണ് അവിടെ വന്നിരിക്കുന്നത്, ഭരണമാറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ കാര്യത്തിൽ ഒരു പോസിറ്റീവ് സ്റ്റാൻഡ് അവിടുത്തെ ഗവൺമെന്റിനെ കൊണ്ട് എടുപ്പിക്കാൻ പറ്റുമോ എന്നുള്ള നോക്കാനുള്ള റെസ്പോൺസിബിലിറ്റി കഴിയാവുന്ന തരത്തിൽ ഏറ്റെടുക്കാമെന്ന് കെ സി വേണുഗോപാൽ എം പിയും ആ മീറ്റിംഗിൽ എല്ലാവരും കൂടി ഇരിക്കുന്ന ആ മീറ്റിംഗിൽ അത് എഗ്രി ചെയ്തു. അപ്പൊ I think very shortly അതിപ്പം സത്യം പറഞ്ഞാൽ മിനിഞ്ഞാന്നത്തെ എം പി കോൺഫറൻസിന്റെ മുമ്പ് തന്നെ ഗവൺമെന്റ് ടു ഗവൺമെന്റ് കമ്മ്യൂണിക്കേഷൻ നടക്കേണ്ടതായിരുന്നു, നടന്നിട്ടില്ല.
I hope അധികം വൈകാതെ സ്റ്റേറ്റ് ഗവൺമെന്റ് കർണാടക സ്റ്റേറ്റ് ഗവൺമെന്റിനെ എഴുതും. ഇപ്പൊ കെ സിയും സി എമ്മും കൂടെ ഇനിഷ്യേറ്റ് ചെയ്യുന്ന ഒരു ഡിസ്കഷൻ ഗവൺമെന്റ് ഓഫ് കർണാടകയായിട്ടുണ്ടാവും. പിന്നെ കേരളയിൽ അത് പ്രൊസീഡ് ചെയ്തിട്ട് അത് സാധ്യമാക്കാനുള്ള ശ്രമമാണ് തലശ്ശേരിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായും ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നത്.
അത് അട്ടം പിടിക്കരുത് കേട്ടോ എല്ലാവരും.
കാരണം എഗെയിൻ ഈ പറയുന്ന ഒരു ഡെസ്റ്റിനേഷനായി തലശ്ശേരി മാറാനുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രമിക്കുന്നത്.
ട്രൈപോഡ് അങ്ങനെ നോക്കിയിട്ട് ചെയ്യണം.
പിന്നെ ചെറിയ കാര്യങ്ങളിലുണ്ട്, അത് വേറെ അവസരത്തിൽ ഞാൻ തീർച്ചയായിട്ടും പറയാം. Thank you, thank you so much for.